നമസ്കാരം. mohanlal ചിത്രം തുടരും വൻ വിജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏപ്രിൽ 25-ന് തിയേറ്ററിലെത്തിയ ഫാമിലി സിനിമ ഇപ്പോൾ ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന സിനിമ പ്രതീക്ഷകൾക്കപ്പുറം വലിയ വിജയമായി മാറിക്കഴിഞ്ഞത് തന്നെയാണ് ഒരു അത്ഭുത വിജയമെന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ഇതോടുകൂടി 2025-ലെ mohanlal ഇന്റെ രണ്ടാമത്തെ ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരിക്കുകയാണ് tharunmoorthy സംവിധാനം ചെയ്ത ചിത്രമായ ഇത്. സൂപ്പർ താരത്തിന്റെ ഈ വർഷത്തെ ആദ്യ റിലീസായ എമ്പുരാൻ മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് വിജയമായി മാറിയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ ചിത്രത്തെ മലർത്തിയടിക്കാൻ ഒരുങ്ങുകയാണ് കാര്യമായ ഹൈപ്പില്ലാതെ വന്ന thudarum. ബോക്സ് ഓഫീസ് അനലിസ്റ്റുകളായ സാക്കിനിൽക്ക് വെബ്സൈറ്റിന്റെ പുതിയ കണക്കുകൾ അനുസരിച്ച് thudarum കേരള ബോക്സ് ഓഫീസിൽ 60 കോടി ക്ലബിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ്. വെറും 10 ദിവസങ്ങൾ കൊണ്ടാണ് mohanlal ചിത്രം ആ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്. mohanlal ചിത്രത്തിന് ഈ നേട്ടം കൈക്കൊണ്ടിരിക്കുന്നത് തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. പുതിയ കണക്കുകൾ അനുസരിച്ച് tharunmoorthy സംവിധാനം ചെയ്ത ഫാമിലി ഡ്രാമ mohanlal ഇന്റെ ബ്ലോക്ക് ബസ്റ്റർ ചിത്രം എമ്പുരാന്റെ life time Kerala box office collection ഉടൻ മറികടന്നേക്കും. ദിവസേന 5 കോടികൾക്ക് മുകളിൽ കേരളത്തിൽ നിന്നും നേടിക്കൊണ്ടിരിക്കുന്ന thudarum ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ പൃഥ്വിരാജ് ചിത്രത്തിനെ തന്നെ മലർത്തിയടിക്കുമെന്നാണ് സൂചന. എമ്പുരാൻ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് നേടിയത് 87 കോടി രൂപയാണ്. mohanlal shobana ജോഡി വീണ്ടും ഒന്നിച്ചു thudarum മികച്ച പ്രേക്ഷക അഭിപ്രായവുമായി മുന്നോട്ട് കുതിക്കുകയാണ്. tharunmoorthy ചിത്രത്തിന്റെ വേൾഡ് വൈഡ് കളക്ഷൻ 180 കോടി കടന്നു കഴിഞ്ഞു. റിലീസ് ചെയ്ത് വെറും 10 ദിവസങ്ങൾ കൊണ്ട് ഈ വലിയ നേട്ടം സ്വന്തമാക്കിയ thudarum എമ്പുരാന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ മറികടന്നേക്കുമെന്നാണ് സിനിമാ പ്രേമികളും സോഷ്യൽ മീഡിയയും കരുതുന്നത്. ഉയർന്ന പ്രേക്ഷക അഭിപ്രായം മാനിച്ച് mohanlal ചിത്രത്തിന്റെ തിയേറ്ററുകളിലെ യാത്ര ഒരു മാസത്തിന് മുകളിലേക്ക് നീളാനും സാധ്യതകളുണ്ട്. വിരലിലെണ്ണാവുന്ന നല്ല സിനിമകൾ മാത്രമായി തന്റെ കരിയറിന്റെ ഏറ്റവും മോശം അവസ്ഥയിലേക്ക് വീണുപോയ mohanlal ഇന്റെ വലിയ തിരിച്ചുവരവിനാണ് 2025-ന്റെ ആദ്യ പകുതി സാക്ഷ്യം വഹിച്ചത്. എമ്പുരാന്റെ ബോക്സ് ഓഫീസ് വിജയത്തിലൂടെ തന്നെ മലയാള സിനിമയുടെ താരരാജാവ് എന്ന പദവി ഇന്നും തനിക്ക് സ്വന്തമാണ് എന്ന് ലാൽ ഒരിക്കൽ കൂടി സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ തന്നിലെ നടനെ അദ്ദേഹം പൊടിതട്ടിയെടുത്തത് thudarum എന്ന ചിത്രത്തിലെ അമ്പരപ്പിക്കുന്ന പ്രകടനത്തിലൂടെയാണ്. tharunmoorthyയുടെ ചിത്രത്തിൽ പല സീനുകളിലും പുതിയ തലമുറയ്ക്ക് അന്യമായി തീർന്ന പഴയ ലാൽ ഭാവങ്ങൾ മിനുക്കിയെടുത്തു എന്ന് വേണം പറയാൻ. thudarum വലിയ വിജയമായി തന്നെ മാറുമ്പോൾ mohanlal ഫാൻസും നടനെ എന്നും സ്നേഹിച്ച് മലയാളി സിനിമാ പ്രേമികളുമെല്ലാം ഉറ്റുനോക്കുന്നത് അദ്ദേഹത്തിന്റെ കരിയറിന്റെ പുതുയുഗത്തിലേക്കാണ്. തുടർച്ചയായുള്ള രണ്ട് വൻ വിജയങ്ങളും തന്നിലെ നടനെ tharunmoorthyയുടെ ചിത്രത്തിലൂടെ കിട്ടിയ മികച്ച മടങ്ങിവരവും mohanlal ഇന് കൂടുതൽ നല്ല ചിത്രങ്ങളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുക്കാൻ പ്രേരണയാവുകയും ചെയ്തു എന്നാണ് സോഷ്യൽ മീഡിയ വിശ്വസിക്കുന്നത്.